49,000 രൂപയുടെ പാക്കേജും എടുത്ത് തായ്ലൻഡിലെത്തിയ ഞങ്ങൾ കണ്ടത് കേരളത്തിലെ ഒരു കൊച്ചു പഞ്ചായത്തിന് പോലും ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് Thailand എന്ന് പറയുന്ന രാജ്യം ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ ഓരോ വ്യക്തിയും രക്ഷപ്പെടാൻ തായ്ലൻഡിനെ മാതൃകയാക്കിയാൽ മാത്രം മതി. വൈകുന്നേരത്തോടെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന് സമീപത്തുള്ള പ്രദേശങ്ങൾ ചുറ്റി നടന്ന് കാണാനായി ഇറങ്ങി. വഴിയരികിൽ കണ്ടതാണ്. കുറച്ച് കുട്ടികളിരുന്ന് കളിക്കുന്നത് കണ്ടുകൊണ്ട് ശ്രദ്ധിച്ചതാണ്. കുട്ടികളുടെ കയ്യിലിരിക്കുന്നതാവട്ടെ ഉണക്കിയ മുതലകളുടെ തലകളാണ്. മുതലയിറച്ചി തായ്ലൻഡിൽ സർവ്വസാധാരണമാണ്. ഏത് മാർക്കറ്റിൽ നിന്നും വാങ്ങാനും ലഭിക്കും. കുട്ടികളെല്ലാം ഇന്ത്യൻ വംശജരാണ്. തായ്ലൻഡിൽ ജോലി ചെയ്യുന്ന മാതാപിതാക്കളോടൊപ്പം ഇവിടെ എത്തിയതാണ്. അല്പസമയം കുട്ടികളോട് വിശേഷങ്ങൾ പങ്കുവച്ചതിന് ശേഷം ഞങ്ങൾ നടന്നു. തായ്ലൻഡിൽ സ്കൂട്ടറുകൾ റെന്റിനെടുക്കാൻ വലിയ ചെലവൊന്നുമില്ല. ഇക്കാണുന്ന സ്കൂട്ടറുകളെല്ലാം റെന്റിന് നൽകാൻ വെച്ചിരിക്കുന്നതാണ്. ഒരു ദിവസത്തെ റെന്റ് വരുന്നത് 200 ബാത്ത് മാത്രമാണ്. അതായത് 454 ഇന്ത്യൻ രൂപ. തായ്ലൻഡിലെ ഡ്രൈവിംഗ് സംസ്കാരം എത്രമാത്രം മികച്ചതാണെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ കാണുന്നത്. ഒരു ബസ്സിന് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിക്ക് 3-4 പേർ റോഡിലൂടെ നടന്നു നീങ്ങുന്നു. നടന്നു നീങ്ങുന്നവർ ബസ് ദൂരെ നിന്നും കണ്ടിരുന്നില്ല. ബസ് അടുത്തു വന്നപ്പോഴാണ് ബസ് അടുത്തുള്ള കാര്യം അറിഞ്ഞത് തന്നെ. എന്നാൽ ബസ്സുകാരാവട്ടെ റോഡിലൂടെ നടക്കുന്നവരെ ഹോൺ മുഴക്കി മാറ്റാൻ ശ്രമിക്കുന്നില്ല. വാഹനം ഇരപ്പിച്ച് ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കാനും ശ്രമിക്കുന്നില്ല. റോഡിലൂടെ നടക്കുന്നവർ മാറുന്നതുവരെ ക്ഷമയോടെ കാത്തു നിൽക്കുന്നു. ഇക്കാഴ്ച കണ്ട് ഒരു നിമിഷം ഞാൻ നാട്ടിലെ അവസ്ഥയൊന്ന് ആലോചിച്ചു പോയി. താരതമ്യേന ചെറിയൊരു രാജ്യമായ തായ്ലൻഡിൽ പോലും എത്രമാത്രം മഹത്തായ സംസ്കാരമാണ് അവർ പാലിച്ചു പോരുന്നത്. ഇക്കാണുന്നതെല്ലാം സോപ്പുകളാണ്. പല രൂപത്തിലും പല വലുപ്പത്തിലുമുള്ള സോപ്പുകൾ നിർമ്മിച്ചു വച്ചിരിക്കുന്നു. നമ്മുടെ നാട്ടിലും തുടങ്ങാവുന്ന ഒരു നല്ല ബിസിനസ് മോഡൽ തന്നെ. 4 സോപ്പുകൾക്ക് 100 രൂപയാണ് വിലയായി വരുന്നത്. അതായത് 228 ഇന്ത്യൻ രൂപ. തായ്ലൻഡിൽ എവിടെ നോക്കിയാലും ഇത്തരം ചെറു ഫുഡ് സ്ട്രീറ്റുകൾ കാണാൻ സാധിക്കും. ഇവയിൽ മിക്കതും ഗവൺമെന്റ് നിർമ്മിച്ച് നൽകിയിട്ടുള്ളവ തന്നെ. നമ്മുടെ നാട്ടിലും ഇത്തരം ഫുഡ് സ്ട്രീറ്റുകൾ വന്നാൽ എത്ര മനോഹരമായിരുന്നേനെ. ആളുകൾ ഒത്തുകൂടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കുറച്ചധികം പേർക്ക് നല്ല തൊഴിലവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. വാടക ഇനത്തിൽ സർക്കാരിലേക്ക് നല്ലൊരു തുക പിരിഞ്ഞു കിട്ടുകയും ചെയ്യും. നാട്ടിലെ ഏതൊരു കൊച്ചു പഞ്ചായത്തിനും ചെയ്യാവുന്ന കാര്യം. സ്ട്രീറ്റിലെ ഫുഡിനൊന്നും വലിയ വിലയില്ല. ഒട്ടുമിക്ക എല്ലാ ഭക്ഷണവും ഇവിടെ ലഭ്യമാണ് താനും. കൊച്ചു കൊച്ചു സ്റ്റാളുകളായാണ് സ്ട്രീറ്റിലെ കടകൾ പ്രവർത്തിക്കുന്നത്. ഓരോ കടയിലും ഓരോ വിഭവങ്ങൾ. ഇവിടെ ഇതാ ഫ്രൈഡ് ചിക്കൻ ലെഗ് പീസിനൊക്കെ 35 ബാത്ത് മാത്രമാണ് വില. അതായത് നമ്മുടെ നാട്ടിലെ 79 രൂപ വില. വലിയ വിങ്സിനൊക്കെ 25 ബാത്ത് മാത്രം വില. നാട്ടിലെ 57 രൂപ വരും. മുതലയിറച്ചിയും മത്സ്യവിഭവങ്ങളും എല്ലാം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇതിൽ ഏത് മീൻ വേണമെന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഫ്രൈ ചെയ്തോ ഗ്രില്ല് ചെയ്തോ കിട്ടും. ഇക്കാണുന്നത് ബേക്ക് ചെയ്ത ചിക്കനും താറാവുമാണ്. ഞങ്ങൾ അല്പം ബേക്ക്ഡ് താറാവും ഫ്രൈഡ് ചിക്കനും വാങ്ങി. കൂട്ടത്തിലൊരു നൂഡിൽസും. എല്ലാം അത്യാവശ്യം രുചികരമായ ഭക്ഷണങ്ങൾ തന്നെ. ഇക്കാണുന്നത് ഡുറൈൻ എന്ന് പറയുന്ന ഒരു തരം പഴമാണ്. നമ്മുടെ ചക്കയൊക്കെ പോലിരിക്കും. വലുപ്പമനുസരിച്ചാണ് ഓരോന്നിനും വിലയിട്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ ചുളകൾ മാത്രമായി വിൽക്കാനുമുണ്ട്. ചുളകൾക്ക് പോലും അത്യാവശ്യം നല്ല വിലയുണ്ട്. ഈ ഒരു പീസ് ഞങ്ങൾ വാങ്ങിയത് 100 ബാത്ത് നൽകിയാണ്. നാട്ടിലെ 228ഓളം രൂപ വരുമത്. പഴങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട മണമുള്ള പഴമാണ് ഡുറൈൻ എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ടാവാം ഈ പീസ് വാങ്ങിയപ്പോൾ 2 ഗ്ലൗസും കൂടെ കിട്ടിയത്. എന്നാൽ അത്ര മോശപ്പെട്ട മണമൊന്നുമുള്ളതായി എനിക്ക് തോന്നുന്നില്ല. പഴുത്ത കൂഴച്ചക്കപ്പഴം കഴിക്കുന്ന ഒരു ഫീലാണ് ഡുറൈൻ കഴിക്കുമ്പോൾ. വൈകുന്നേരത്തെ മാർക്കറ്റ് കറക്കവും കഴിഞ്ഞ് ഇനി നേരെ ഹോട്ടലിലേക്കാണ്. അടുത്ത ദിവസം രാവിലെ 6:45 തന്നെ Thailand കറക്കത്തിനായി ഇറങ്ങി. രാവിലെ തന്നെ ശരത്തിന്റെ ടീം ഞങ്ങളെ പിക്ക് ചെയ്യാനായി ഹോട്ടലിലെത്തിയിട്ടുണ്ട്. 7:15 യാത്ര തുടങ്ങി. രാവിലെ തന്നെ തായ്ലൻഡിലെ റോഡുകളിലെല്ലാം അത്യാവശ്യം തിരക്കുണ്ട്.
കടകളൊക്കെ തുറന്നു വരുന്നതേ ഉള്ളൂ. 7:45 റാസാദ എന്ന് പറയുന്ന ഹാർബറിലെത്തി. ചെക്ക് ഇൻ കൗണ്ടറിലെത്തി പേര് പറഞ്ഞപ്പോൾ ഇതുപോലത്തെ കുറച്ച് സ്റ്റിക്കറുകളും ബോർഡിംഗ് പാസുകളും കിട്ടി. ഞങ്ങൾക്ക് വേണ്ടിയുള്ള ടിക്കറ്റുകൾ നേരത്തെ തന്നെ ശരത്ത് ബുക്ക് ചെയ്തിരുന്നു. ഇന്ന് ഫെറി എന്നറിയപ്പെടുന്ന കൊച്ചു കപ്പലിൽ കയറി ചെറു ദ്വീപുകളിലേക്കുള്ള യാത്രയാണ്. ബോർഡിംഗ് പാസുമായി ഗേറ്റിനടുത്തേക്ക്. ബോർഡിംഗ് പാസ് നൽകിയപ്പോൾ ഗേറ്റ് ഓപ്പൺ ആക്കി തന്നു. നേരെ ഫെറിയിലേക്ക്. വെങ്കിട്ട് നല്ല ഉറക്കത്തിലാണ്. ഏത് യാത്രയാണെങ്കിലും എത്ര ബഹളമുള്ള സാഹചര്യമാണെങ്കിലും വെങ്കിട്ട് അവന്റെ ഉറക്കം ഉറങ്ങി തന്നെ തീർക്കും. 49,000 രൂപയുടെ പാക്കേജും എടുത്ത് തായ്ലൻഡിലേക്ക് വണ്ടി കയറിയപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. തായ്ലൻഡിൽ വന്നിട്ട് ഇന്ന് 2 ദിവസമേ ആയിട്ടുള്ളൂ. ഇന്നലെ തന്നെ ഇതിനോടകം 3 ദ്വീപുകൾ വിസിറ്റ് ചെയ്തു കഴിഞ്ഞു. ഇന്നും ചെറു ദ്വീപുകളിലേക്കാണ് യാത്ര. പാക്കേജിൽ ഇനിയും ദിവസങ്ങൾ ബാക്കി. മനോഹരമായ പുഷ് ബാക്ക് സീറ്റുകളാണ് ഫെറിയിലുള്ളത്. തായ്ലൻഡിലെ മത്സ്യബന്ധന ബോട്ടുകളാണ് ഈ പോകുന്നത്. ഇംഗ്ലീഷ് സിനിമകളിൽ മാത്രമാണ് ഇത്തരം ബോട്ടുകൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത്. 8:30 ഫെറി യാത്ര തുടങ്ങി. യാത്ര തുടങ്ങിയതും കഫറ്റീരിയയിൽ പോയി ഒരു കപ്പ് കാപ്പി വാങ്ങി. കാപ്പിയും ചെറു കടികളും ഫെറിയിൽ സൗജന്യമാണ്. ആളൊഴിഞ്ഞു കിടക്കുന്ന സീറ്റുകൾ. വളരെ കുറച്ചു പേർ മാത്രമാണ് ഫെറിയിൽ യാത്ര ചെയ്യുന്നത്. ഫെറിയുടെ പുറയിലെ ഓപ്പൺ ഡെക്കിൽ പോയി നിന്നാൽ മനോഹരമായ കാഴ്ചകളാണുള്ളത്. ചെറുദ്വീപുകളുടെ സമീപത്തു കൂടിയാണ് ഫെറിയുടെ യാത്ര. അതിമനോഹരമായ കടൽ കാഴ്ചകൾ. മനോഹരമായ കടൽ കാഴ്ചകൾ കണ്ടും ഫോട്ടോ എടുത്തും സമയം പോയത് അറിഞ്ഞില്ല. 11 മണിയോടെ ഫിഫി എന്ന് പറയുന്ന ഒരു കൊച്ചു ദ്വീപിലേക്ക് ഫെറി എടുത്തു. ദ്വീപിൽ ഇറങ്ങുന്നവർ കൃത്യം 12 മണിക്ക് തന്നെ ഫെറിയിൽ തിരിച്ചെത്തണമെന്ന് ഗൈഡിന്റെ നിർദ്ദേശമെത്തി. ഫെറി ദ്വീപിനോട് അടുത്തതും എല്ലാവരും ദ്വീപിലേക്ക് ഇറങ്ങി. ഫിഫി ഐലൻഡിന്റെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള പ്രദേശമാണിവിടം. ഒരു വോക്ക് വേയും ഷോപ്പിംഗ് ഏരിയയുമാണ് ഇവിടെ പ്രധാനമായും ഉള്ളത്. സമയം കുറവായതുകൊണ്ട് തന്നെ വോക്ക് വേയിലൂടെ നടന്ന് കാഴ്ചകൾ കണ്ട് ദ്വീപിന്റെ മറ്റൊരു വശത്തെത്തി. മനോഹരമായ നീലക്കടൽ, കടലിൽ ചിതറിക്കിടക്കുന്ന കൊച്ചു ദ്വീപുകൾ. ഇവിടെ മനോഹരമായൊരു ഫോട്ടോ പോയിന്റാണ്. അല്പസമയം ദ്വീപിലെ കാഴ്ചകളും കണ്ട് 12 മണിയോടുകൂടി തന്നെ തിരിച്ച് ഫെറിയിലെത്തി. ഇനിയൊരു കൊച്ചു ബോട്ടിൽ കയറി ദ്വീപിന്റെ തന്നെ മറ്റൊരു ഭാഗത്തേക്കാണ് പോകുന്നത്. എല്ലാവരും ഫെറിക്കടുത്ത് തന്നെ കിടന്ന കൊച്ചു ബോട്ടിൽ കയറിയതോടെ യാത്ര തുടങ്ങി. പെട്ടെന്ന് തന്നെ ദ്വീപിന്റെ മറ്റൊരു തീരത്തെത്തി. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. മനോഹരമായ ശാന്തമായ കടൽ തീരം. ഇവിടെ ഒരു റിസോർട്ടിലാണ് ഞങ്ങൾക്ക് വേണ്ടിയുള്ള ലഞ്ച് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലഞ്ചെന്ന് കേട്ടതും എല്ലാവരും നേരെ റെസ്റ്റോറന്റിലേക്ക്. സമയം 12:45 മാത്രമേ ആയിട്ടുള്ളെങ്കിലും നല്ലതുപോലെ വിശപ്പ് വീണിട്ടുണ്ട്. ലഞ്ചും പാക്കേജിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. ബൊഫയാണ്. എന്തു വേണമെങ്കിലും എത്ര വേണമെങ്കിലും കഴിക്കാം. സുഹൃത്തായ ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ് വഴിയാണ് ഞാൻ തായ്ലൻഡിലെത്തിയ കാര്യം മുമ്പ് പറഞ്ഞിരുന്നല്ലോ. നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. Thailand പോകാൻ താല്പര്യമുള്ളവർക്ക് ഒരുപക്ഷെ ഉപകാരപ്പെട്ടേക്കാം. എല്ലാ ചെലവും ഉൾപ്പെടെ 49,500 രൂപയാണ് പാക്കേജിന് റേറ്റായി വന്നിട്ടുള്ളത്. ലഞ്ചും കഴിച്ച് നേരെ തീരത്തേക്ക് ഇറങ്ങി. ഇവിടെ കടലിൽ ചാടാനും കുളിക്കാനുമുള്ള അവസരമുണ്ടെങ്കിലും തൽക്കാലം ഞാനത് വേണ്ടെന്ന് വെച്ചു. വരും ദിവസങ്ങളിൽ സ്നോർക്കലിങ്ങും കടലിൽ ചാട്ടവും എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. മനോഹരമായ ദ്വീപ് കാഴ്ചകളും കണ്ട് ഫോട്ടോസും എടുത്ത് അല്പസമയം കടൽക്കാറ്റുമേറ്റ് അങ്ങനെ വിശ്രമം. 3 മണിയോടെ ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള സമയമായെന്നുള്ള അറിയിപ്പെത്തി. ചെറിയൊരു ബോട്ടിൽ കയറി വേണം ഇനി ഫെറിയിലേക്ക് പോകാൻ. ഞങ്ങൾ വന്ന തീരത്ത് പോർട്ടില്ലാത്തത് കൊണ്ടാവാം ഫെറി തീരത്തോട് അടുക്കില്ല. ഓരോരുത്തരോരോരുത്തരായി ബോട്ടിലേക്ക് കയറി. ബോട്ട് നിറഞ്ഞപ്പോൾ ഫെറിയുടെ അടുത്തേക്ക്. ബോട്ടിലിരുന്ന് ദ്വീപിന്റെ കാഴ്ചകളും കണ്ട ആടിയുലഞ്ഞാണ് യാത്ര. 3 മിനിറ്റ് കൊണ്ട് തന്നെ ബോട്ട് ഫെറിയുടെ അടുത്തെത്തി. ശക്തമായ തിരയടിക്കുന്നത് കൊണ്ട് തന്നെ ബോട്ട് നല്ലതുപോലെ ഇളകുന്നുണ്ട്. അല്പം പ്രയാസപ്പെട്ട് തന്നെ എല്ലാവരും ഫെറിയിൽ കയറി. ബോട്ട് ബാക്കിയുള്ള ആൾക്കാരെ പിക്ക് ചെയ്യാനായി നേരെ തീരത്തേക്ക്. എല്ലാവരും ഫെറിയിൽ തിരിച്ചെത്തിയതോടെ ഇനി മടക്കമാണ്. 3 മണി കഴിഞ്ഞതോടെ ഫെറി പ്രധാന കര ലക്ഷ്യമാക്കി യാത്ര തുടങ്ങി. 5 മണിയോടെ തിരിച്ച് പോർട്ടിലെത്തി. പോർട്ടിന് വെളിയിലെത്തിയപ്പോൾ തന്നെ ശരത്തിന്റെ ടീം ഞങ്ങളെയും കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഇനി തിരിച്ച് ഹോട്ടലിലേക്കാണ്. ഹോട്ടലിലെത്തി ചെക്കൗട്ടും ചെയ്ത് തായ്ലൻഡിന്റെ മറ്റൊരു പ്രദേശമായ ക്രാബിയിലേക്കാണ് ഇനി പോകുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ ക്രാബിയിലെ കാഴ്ചകളാണ്.